ഇനി അതുപോലെ തന്നെ നിങ്ങളിൽ ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, ഞാൻ പറഞ്ഞ പോലെ ഫോർത്തിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കാമോ? ഇനി നമുക്കൊരു ഫോർത്തിൽ നിന്ന് ഡയറക്റ്റ് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ റണ്ണിങ്ങിൽ? ഇനി നമുക്ക് തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കാമോ? അടുത്തൊരു ചോദ്യമാണ്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്രൈവിങ്ങിൽ ബിഗിനേഴ്സിനുണ്ടാകുന്ന ഒരു ഡൗട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഈ ഡൗട്ട് എല്ലാ ബിഗിനേഴ്സും ക്ലിയർ ആക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് നല്ല പണി കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് ഗിയർ സ്കിപ്പ് ചെയ്ത് ഓടിക്കുന്നത് ശരിയാണോ തെറ്റാണോ? അപ്പോൾ അതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത്, ഒരു ഫോർത്ത് ഗിയറിൽ ഒരു 40-45 കിലോമീറ്റർ വേഗതയിൽ പോകുന്നു. പെട്ടെന്ന് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടാൽ ശരിയാണ്? ഫോർത്തിൽ നിന്ന് ഗിയർ സ്കിപ്പ് ചെയ്ത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അതുപോലെ തന്നെ ഒരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ഫോർത്തിൽ നിന്ന് തേർഡ് ഒഴിവാക്കിയിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അതുപോലെ തന്നെ തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് സെക്കൻഡ് ഗിയറിലേക്ക് വരാതെ ഡൗൺ ചെയ്ത് ഡയറക്റ്റ് ഒന്നാമത്തെ ഗിയറിലേക്ക് ഇട്ടാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ഈ ഒരു മെയിൻ റോഡിൽ ഈ കാര്യം, ഈ ഒരു സംശയം നിങ്ങളുടെ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് എങ്ങനെ ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് കാണിച്ചു തരാം. വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വണ്ടി ഇപ്പോൾ ഒരു കയറ്റത്താണ് കിടക്കുന്നത്. ഞാൻ ഇവിടുന്ന് കയറ്റത്ത് നിന്ന് വാഹനം പതിയെ എടുക്കുകയാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗിയർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഒരു 0 കിലോമീറ്റർ വേഗതയിൽ ഞാൻ വാഹനം എടുത്തു, വണ്ടിക്ക് മൂവ് ആക്കി. ഇപ്പം ഏകദേശം ഒരു 20 കിലോമീറ്റർ വേഗതയായപ്പോൾ ഞാനിത് ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. അപ്പോൾ സെക്കൻഡ് ഗിയറിൻ്റെ ഒരു വേഗത നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് ഏറ്റവും കുറഞ്ഞ പക്ഷേ ഒരു 20 കിലോമീറ്റർ ആകുമ്പോഴാണ് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടത്. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇപ്പോൾ ഏകദേശം ഒരു 30 കിലോമീറ്റർ വേഗതയായി. ദേ ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇട്ടു, കണ്ടോ? അപ്പോൾ ഒരു 30 കിലോമീറ്റർ വേഗതയിൽ തേർഡിലേക്ക് വന്നു. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു ട്രിക്ക് പറഞ്ഞുതരാം, അതിനാണ് ഇത് പറയുന്നത്. വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുകയാണ്. റോഡ് സ്ട്രെയിറ്റ് ആണ്. ഏകദേശം ഒരു 40 കിലോമീറ്റർ വേഗതയായപ്പം ഞാൻ ഫോർത്തിലേക്ക് ഇട്ടു. അപ്പം നമ്മൾ ഈ ഓരോ ഗിയർ ഇടുന്ന സമയത്ത് ഈ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഇത്തിരി വേഗത നമ്മൾ ഒരു 10 കിലോമീറ്റർ വെച്ച് വേഗത കൂട്ടിക്കൂട്ടിയാണ് ഓരോ ഗിയർ ഇട്ടത്. അപ്പോൾ ഇങ്ങനെ ഗിയർ ഇടുന്നതിൻ്റെ പിന്നിലെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഗിയർ ഇടുമ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് അടുത്ത ഓരോ ഗിയറിലേക്ക് ഇടാനും അതുപോലെ തന്നെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡ്രൈവും നമുക്ക് വാഹനം റോഡിൽ ഇത്തരത്തിൽ ഓടിക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ഒരു താളവും വരും. മനസ്സിലായോ? അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഗിയർ ഇടുന്നത്. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഇപ്പം ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് എനിക്ക് ഇടണം. ഇപ്പം ഞാൻ ഫോർത്തിൽ ഇങ്ങനെ ഒരു ചെറിയ സ്ട്രെയിറ്റ് റോഡ് ഇങ്ങനെ വന്നു. ഇനി ഇവിടെ ഒരു വളവ് കണ്ടു. വളവ് കണ്ടു കഴിയുമ്പോൾ ഞാൻ ആക്സിലറേഷൻ ഒന്ന് അയക്കും. അയക്കുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ വേഗത 30 കിലോമീറ്ററിലേക്ക് താന്നു. അതായത് 40-ൽ നിന്നൊരു 10 കിലോമീറ്റർ താഴും. ഒന്ന് ആക്സിലറേഷൻ നമ്മൾ അയക്കുന്ന സമയത്ത് സംഭവിക്കുന്നതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും തേർഡ് ഗിയറിലേക്ക് ഇടുകയാണ്. ഒരു വളവ് കണ്ടു, തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി നിങ്ങൾ നോക്കിയേ, ഈ ഒരു വളവ് ഞാനിപ്പോൾ ഇങ്ങനെ തേർഡ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ സ്ട്രെയിറ്റ് റോഡില്ല, അതുകൊണ്ട് ഫോർത്ത് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയില്ല. തേർഡ് ഗിയറിൽ ഇങ്ങനെ ഈ ഒരു വളവ് കയറി പോകുന്നു. ഇവിടെ ആക്സിലറേഷൻ കൊടുത്ത് ഇപ്പോൾ ഏകദേശം ഒരു 40 കിലോമീറ്റർ വേഗതയുടെ അടുത്തു. പക്ഷെങ്കിൽ വളവാണ്, അതുകൊണ്ട് ഫോർത്ത് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ വീണ്ടും ആക്സിലറേഷൻ അയക്കുമ്പോൾ സ്പീഡ് കുറയും. അതായത് 40-ൽ നിന്ന് താഴോട്ട് താഴും. വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഏകദേശം ഒരു 40 കിലോമീറ്ററായി. സ്ട്രെയിറ്റ് റോഡാണ്, വലിയ കുഴപ്പമില്ല, നിരപ്പ് റോഡും ചെറിയ വളവുമാണ്. പക്ഷേങ്കിൽ ഇറക്കം കൂടിയൊരു റോഡാണ്. അതുകൊണ്ട് തന്നെ 40 കിലോമീറ്ററിൽ എനിക്ക് ഫോർത്ത് ഗിയറിലേക്ക് വരാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇത്തരത്തിൽ ഓരോ വാഹനം ഓടിക്കുന്ന സമയത്ത് ഓരോ ഗിയറിൽ പോകാൻ കുറഞ്ഞ പക്ഷം വണ്ടിക്കൊരു വേഗത വേണം. അതായത് ഒരു 40 കിലോമീറ്റർ എങ്കിലും വേഗത മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമ്മൾ ഓടിക്കേണ്ട ഒരു ഗിയറാണ് നാലാമത്തെ ഗിയർ എന്ന് പറയുന്നത്. എന്നാൽ ഒന്നാമത്തെ ഗിയർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വണ്ടി നിർത്തിയെടുക്കുന്ന ഗിയറാണ്. അതുകൊണ്ട് തന്നെ ഒരു 0 കിലോമീറ്റർ വേഗത അല്ലെങ്കിൽ ഒരു 10 കിലോമീറ്റർ വേഗതയോടെ ആ ഒരു ടൈമിലാണ് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം 40 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന ഒരു വാഹനത്തിൽ ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി. അത്രയും വേഗത്തിൽ പോകുന്ന വാഹനത്തിൽ ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നത് പെട്ടെന്ന് വണ്ടി അങ്ങ് ഇടിച്ച് നിൽക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് വണ്ടിയിൽ ഉണ്ടാകുന്നത്. എന്നാലും നമുക്ക് ഇതുപോലെ ഫോർത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാതിരിക്കാൻ പറ്റത്തില്ല. ചില സിറ്റുവേഷനിൽ മുന്നിലൊരു വണ്ടിയുണ്ട്, ആ വണ്ടി ചവിട്ടി നിർത്തുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കണം. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മുന്നിൽ പോകുന്ന ഒരു വാഹനം പെട്ടെന്ന് ചവിട്ടി നിർത്തിയാൽ, ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ മുന്നിലൊരു വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ആ വണ്ടി പെട്ടെന്ന് അങ്ങ് ചവിട്ടി ചവിട്ടി നിർത്തിയെന്ന് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ബ്രേക്ക് വരുന്ന ക്ലച്ച് ചവിട്ടി നമ്മളും വണ്ടി ചവിട്ടി ഇതേ ഇപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് നിർത്തി. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വേഗത തീർത്തും കുറഞ്ഞു. എന്നിട്ട് വണ്ടി നമ്മൾ വീണ്ടും നിർത്തിയെടുക്കുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ടത്. അല്ലാതെ മുന്നിൽ പോകുന്ന ഒരു വണ്ടി ചവിട്ടിന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഡയറക്റ്റ് ബ്രേക്കിലേക്കൊന്നും വരാതെ ക്ലച്ച് ചവിട്ടിയല്ല ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ടത്. നിങ്ങളിത് മനസ്സിലാക്കണം. നിങ്ങൾ പല ആൾക്കാരും എന്ത് ചെയ്യും? ബ്രേക്കിലേക്കൊന്നും വരത്തില്ല, വണ്ടി ബ്രേക്കിലേക്ക് വരും, പക്ഷേങ്കിൽ തീർത്തും വണ്ടി സ്ലോ ആകത്തില്ല. സ്ലോ ആകുന്നതിന് മുന്നേ ഫസ്റ്റ് കൊടുക്കുക. ഒരിക്കലും ചെയ്യരുത്. ഫസ്റ്റ് ഗിയർ ഇടുക എന്ന് പറഞ്ഞാൽ വണ്ടി സ്ലോ ആയിട്ട് ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തിയിട്ടേ ഫസ്റ്റ് ഗിയർ കൊടുക്കാവുള്ളൂ. മനസ്സിലായോ? അല്ലാതെ നമ്മുടെ ബ്രേക്കിലേക്ക് വന്നു വണ്ടി ഇത്തിരി സ്ലോ ആയെന്ന് കരുതിയാൽ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വാഹനത്തിൽ ഇരിക്കുന്ന ആൾക്കാരുടെ എല്ലാം തല വന്ന് ഫ്രണ്ടിലിരിക്കുന്നവരുടെ ആണെങ്കിൽ ഈ ഡാഷ്ബോർഡിലിരിക്കും. ബാക്ക് സൈഡിലിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അത് നമ്മുടെ ഈ ഫ്രണ്ട് സീറ്റിൻ്റെ ബാക്കിലെ ആ ഒരു സൈഡിലേക്ക് വന്ന ആൾക്കാരുടെ തലയിടിക്കും, ആക്സിഡൻറ്റുകൾ ഉണ്ടാകും. ഇനി അതുപോലെ തന്നെ നിങ്ങളിൽ ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, ഞാൻ പറഞ്ഞ പോലെ ഫോർത്തിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കാവൂ. അപ്പം ഞാനത് പറഞ്ഞു വണ്ടി നിർത്തിയിട്ടേ കൊടുക്കാവുള്ളൂ. ഇനി നമുക്കൊരു ഫോർത്തിൽ നിന്ന് ഡയറക്റ്റ് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ റണ്ണിങ്ങിൽ? സെക്കൻഡ് ഗിയറിലേക്ക് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു 20 കിലോമീറ്ററിനോട് അടുത്ത വേഗത വണ്ടിക്ക് കുറച്ചിട്ടിട്ടാൽ പ്രശ്നമില്ല. ഇപ്പം ഒരു 30 കിലോമീറ്റർ വേഗത, 35 കിലോമീറ്റർ വേഗത ഇറക്കത്ത് ഇങ്ങനെ വരികയാണ്. ഇവിടെ ഞാൻ സെക്കൻഡ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത് മുന്നിലൊരു വണ്ടി തീർത്തും സ്ലോ ആയിട്ട് ഓടിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ എനിക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ബ്രേക്കേ വന്ന് വണ്ടി ഒന്ന് ഇത്തിരി സ്ലോ ചെയ്യുകയാണ്. നിങ്ങൾ നോക്കി, ഇത്തിരി സ്ലോ ചെയ്തുകൊണ്ട് ഏകദേശം വാഹനത്തിൻ്റെ സ്പീഡിനെ ഞാൻ കുറയ്ക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഏകദേശം വാഹനത്തിൻ്റെ സ്പീഡ് കുറച്ചൊരു 20 കിലോമീറ്റർ വേഗതയിലേക്ക് എത്തിക്കുകയാണ്. എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഞാനിങ്ങനെ ഇതേ ക്ലച്ച് പിടിച്ചിട്ട് ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്, കണ്ടോ. എന്നിട്ട് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരത്തില്ല. അപ്പം മുന്നിൽ പോകുന്ന ഒരു വാഹനം ഇതുപോലെ ഒരു 20 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് വരുന്നതെങ്കിൽ ഫോർത്തിൽ നിന്ന് സെക്കൻഡ് കൊടുത്തെന്ന് പറഞ്ഞ് ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. പക്ഷെങ്കിൽ തീർത്തും നിർത്തണ്ട, അല്ലെങ്കിൽ തീർത്തും വാഹനം നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ ചെയ്യേണ്ടത് വണ്ടി നിർത്തിയിട്ട് ഫസ്റ്റ് കൊടുക്കുകയാണ്. അവിടെ സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വണ്ടി എടുക്കത്തില്ല. മനസ്സിലായോ? ഇപ്പം ഞാൻ ഫോർത്തിൽ നിന്ന് സെക്കൻഡ് ഇടുന്നതാണ് നിങ്ങളെ കാണിച്ചു തന്നത്. ഇനി നമുക്ക് തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കാമോ? അടുത്തൊരു ചോദ്യമാണ്. തേർഡ് ഗിയറിൽ പോകുന്ന സമയത്തും ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കരുത്. ഫസ്റ്റ് കൊടുക്കുന്നത് എപ്പോഴും വണ്ടി പൂർണ്ണമായിട്ടും നിന്നതിന് ശേഷം മാത്രമേ ഒന്നാമത്തെ ഗിയർ നിങ്ങൾ കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പം ഞാനിങ്ങനെ തേടി പോവാണ്, ഇവിടുന്ന് ഞാൻ ഇത്ര സ്പീഡിൽ പോകുന്നു, എൻ്റെ വണ്ടി അവിടെ നിർത്തണം, എന്നാൽ ഫസ്റ്റ് കൊടുത്തേക്കാന്ന് പറഞ്ഞ് ന്യൂട്രാക്കി ചേർത്തിടരുത്. ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം, ബ്രേക്കേ വരിക, ക്ലച്ചേ വരിക, വണ്ടി പൂർണ്ണമായിട്ട് ഇതുപോലെ ചവിട്ടി വണ്ടി അങ്ങ് സ്ലോ ചെയ്യുന്നു, കണ്ടോ. വണ്ടി സ്ലോ ചെയ്തിട്ട് നമുക്ക് ഇത്തിരിയും കൂടെ വണ്ടി സൈഡിലേക്ക് ഒതുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വണ്ടി നമ്മൾ ഇതുപോലെ സ്ലോ ചെയ്തിട്ട് വണ്ടിയുടെ റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നിട്ട് എന്ത് ചെയ്യും, ഫസ്റ്റ് ഗിയർ കൊടുക്കും. എന്നിട്ടാണ് നമ്മൾ വണ്ടി സൈഡിലേക്ക് ഒതുക്കുന്നത്. അല്ലാതെ എപ്പോഴൊക്കെ നിങ്ങൾ ഗിയർ ഇട്ടോ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ വലിയ ജെർക്കായിരിക്കും ഉണ്ടാകുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ഒരിക്കലും അത് ചെയ്യരുത്. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. ഇനി നിങ്ങൾക്ക് എന്താണ് ഡ്രൈവിംഗ് ടിപ്സിൽ വേണ്ടത്, അതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിടുക. അതിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ വീണ്ടും അടുത്തൊരു ദിവസം വീഡിയോ ചെയ്ത് ഇടുന്നതായിരിക്കും. Okay, bye.